പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവ് മൈൻഡ് അനുസരിച്ചാണ് പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നത്. അതായത് നമ്മുടെ ഉപഭോഗ മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയിലേക്ക് എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക. ഒരു കാലത്തും എനിക്ക് നല്ലത് വരില്ല, എല്ലാ കാലത്തും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എന്തു ചെയ്തിട്ടും ഒരു കാര്യവുമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ പ്രപഞ്ചശക്തിയിലേക്ക് കൊടുത്താൽ പിന്നീട് ഒരിക്കലും നമുക്ക് നല്ലത് വരുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലത് ഒരിക്കലും വരില്ല. നമ്മൾ എന്താണോ ചിന്തിക്കേണ്ടത്, എന്തെല്ലാം മാറും, എല്ലാം ശരിയാവും, എനിക്ക് നല്ലത് വരും എന്ന് ചിന്തിക്കുക. എപ്പോഴും മനസ്സിലുണ്ടാകണം, എനിക്ക് നല്ലത് വരും, ഞാൻ വളരെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് തരണം ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുക. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മനസ്സിലാക്കുക. ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കൂടിയുണ്ടെന്ന്. നിങ്ങളൊരു കണക്ക് ചെയ്യുന്നത് പോലെയാണ് ഒരു മാത്സ് പ്രോബ്ലം കാണുമ്പോൾ എനിക്കൊരിക്കലും ഇത് ചെയ്യാൻ അറിയില്ല എന്ന് കരുതും. പക്ഷെ ചെയ്തു തുടങ്ങിയാൽ വളരെ എളുപ്പത്തിൽ അതിന്റെ ഉത്തരവും കണ്ടെത്താൻ സാധിക്കുന്ന പോലെയാണ് ജീവിതവും. എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് സാധിക്കില്ല എന്ന് കരുതി മാറി നിൽക്കരുത്. ഏതൊരു പ്രശ്നത്തിനും ആ പ്രശ്നത്തെ അതിജീവിക്കാനുള്ള മാർഗവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും നെഗറ്റീവായിട്ട് സംസാരിക്കാതെ വളരെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം സംസാരിക്കുക. നമ്മുടെ ഉപഭോഗ മനസ്സിൽ നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലുള്ള കാര്യങ്ങൾ മാത്രമേ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. നമ്മളിലേക്ക് പണം വരാൻ വേണ്ടി, മണി ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി ഇന്നിവിടെ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന കാര്യമാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ പേഴ്സ് പോ പേഴ്സ് പോലെയോ ബാഗോ, ജെൻസിന്റെ കയ്യിലാണെങ്കിൽ അവർക്ക് പോക്കറ്റിലിട്ട് നടക്കാൻ പറ്റുന്ന പേഴ്സോ ഉണ്ടായിരിക്കും. പെണ്ണുങ്ങളാണെങ്കിൽ ബാഗോ ബാഗിന്റെ അകത്തിടാൻ പറ്റുന്ന പൈസയൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ ബാഗൊക്കെ ഉണ്ടാകും. വീട്ടിലാണെങ്കിൽ പണം സൂക്ഷിക്കാൻ അലമാര ഉണ്ടാകും. നിങ്ങൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് ആ ഭാഗത്തെ നിങ്ങൾക്ക് വെക്കാം. ഇതൊരു പ്രത്യേക ഭാഗത്ത് വെക്കണമെന്ന് ഒരു നിർബന്ധവുമില്ലാത്തതാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ഒരു മന്ത്രത്തിന്റെ പവർ ഒരു രീതിയിൽ ഉപയോഗിച്ചു നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പണത്തിന്റെ തടസ്സമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇതുമൂലം പണത്തെ മാത്രം ആശ്രയിക്കേണ്ട. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്താൻ ഈ മന്ത്രത്തിന് ശക്തിയുണ്ട്. നിങ്ങൾക്ക് ഉയർന്ന ഒരു ജോലിയാണ് വേണ്ടതെങ്കിൽ ആ ജോലി നിങ്ങളിലേക്ക് വരും. അതുപോലെ വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല, അത് നിങ്ങൾക്ക് സാധിക്കും. മക്കൾക്ക് ഉയർന്ന ജോലി, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്നതാണ് ഇനി പറയാൻ പോകുന്നത്.
രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. എന്നാൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ചാൽ ഏറ്റവും ശുഭകരമായ കാര്യമാണ്. ഇങ്ങനെ നിത്യജീവിതത്തിൽ കൊണ്ടുപോയാൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ച നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും. ഇങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ച. അന്ന് ജീവിച്ച പോലെ ആയിരിക്കില്ല ഇന്ന് നിങ്ങളുടെ ജീവിതം, ഒരുപാട് മെച്ചപ്പെട്ട രീതിയിലായിരിക്കും. ഇനി ഇവിടെ പറയാൻ പോകുന്നത് ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ആ മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും എഴുതി വെക്കേണ്ടതെന്നും കുറിച്ചാണ്. ഈ മന്ത്രം ആർക്കും എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു മന്ത്രമാണ്. ഒരു കുഞ്ഞു കുട്ടിക്ക് വരെ ചൊല്ലാൻ പറ്റുന്ന ഒരു ചെറിയൊരു മന്ത്രം. ഇതിന്റെ പവർ പതിൽ മടങ്ങ് കൂടുതലുമാണ്. ആരൊക്കെ ജപിച്ചാലും അവർക്കൊക്കെ ഫലം കിട്ടിയിരിക്കും. അത്രയും വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾക്കൊരു പേഴ്സോ ബാഗോ ഉണ്ടെങ്കിൽ അതിനകത്ത് വെക്കുക. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്വർണമുണ്ടെങ്കിൽ അവിടെയും വെക്കാം. കുറച്ച് പണം വെക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന പേഴ്സോ പേഴ്സോ പേഴ്സിലും എഴുതി വെക്കാം. നിങ്ങൾക്ക് ഒരുപാട് കടമുണ്ട്. നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കാതെ സാധിക്കാതെ വരിക. അതായത് ഒരാൾക്ക് നാൽപ്പതിനായിരം രൂപ സാലറി ഉണ്ട്, പക്ഷേ നമുക്ക് കടം അതിനേക്കാൾ കൂടുതലുണ്ട്. അങ്ങനെ വരുമ്പോൾ ജീവിക്കാൻ സാധിക്കാതെ വരും. ഇങ്ങനെയുള്ളവർക്ക് ഇതിലൂടെ പണം നിങ്ങളിലേക്ക് വരാനുള്ള മാർഗം തെളിയിക്കാൻ ഇത് ചെയ്താൽ മതി. ഇത് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പക്ഷേ ശരീരശുദ്ധി വളരെ പ്രധാനമാണ്. ആർത്തവ സമയത്തെ ഒരു കാരണവശാലും ഇത് എഴുതാൻ പാടുള്ളതല്ല. ഒരു ദിവസത്തിൽ ഏതു സമയത്തും ചെയ്യാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെച്ചിട്ട് എഴുതുവാൻ പറ്റുമെങ്കിൽ അങ്ങനെ എഴുതാം. എപ്പോ എഴുതിയാലും ശരീരശുദ്ധി നിർബന്ധമാണ്. കുലവാലായ്മയുള്ള സമയത്ത് ഇത് എഴുതാൻ പാടുള്ളതല്ല. അല്ലാത്ത സമയം നോക്കി എഴുതുക. പിന്നീട് എഴുതിയതിന് ശേഷം ഈ പേപ്പർ മാറ്റണമെങ്കിൽ ആ മാറ്റുന്ന സമയത്തും ഇതുപോലെ തന്നെ ശരീരശുദ്ധിയുള്ള സമയത്ത് ഇത് മാറ്റാനും ശ്രമിക്കുക. അതുപോലെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് തൊടുന്നതിൽ കുഴപ്പമില്ല. എഴുതുന്ന എഴുതുന്നതിൽ മാത്രം ശരീരശുദ്ധി നിർബന്ധമാണ്. ഇനി എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ മുകളിൽ എഴുതി കാണിക്കാം. ക്ലീം എന്നെഴുതുക. നൂറ്റെട്ട് പ്രാവശ്യം ക്ലീം എന്ന മന്ത്രം ജപിക്കുക.
ക്ലീം എന്ന മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം, അതായത് നാൽപ്പത്തൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. ഏത് കാര്യസിദ്ധിക്കും ഈ ഒരു മന്ത്രം ജപിച്ചാൽ ഫലം ഉടൻ ലഭിക്കുമെന്ന ബീജാക്ഷരമാണ് ഇത്. ഒരു വെള്ള ചതുര കടലാസിൽ എഴുതിയിട്ട് പേഴ്സിൽ വെക്കുകയല്ല വേണ്ടത്, ഒട്ടിക്കുകയാണ് വേണ്ടത്. ചെറിയൊരു വെള്ള കടലാസിൽ എഴുതിയത് എഴുതിയതിന് ശേഷം പശ വെച്ച് അത് പോരാത്ത രീതിയിൽ ഒട്ടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ പേഴ്സിനകത്ത് വെറുതെ വെക്കുകയല്ല ചെയ്യേണ്ടത്. അതായത് നീലമഷിയോ പച്ചമഷിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കറുത്ത മഷി ഒരിക്കലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നീലമഷിയോ പച്ചമഷിയോ സ്കെച്ചോ വെച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങൾക്ക് അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെയോ ശിവഭഗവാന്റെയോ ശിവകുടുംബത്തിൻ്റെയോ മഹാവിഷ്ണുവിൻ്റെയോ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നും എഴുതാം. പിന്നെ മഹാലക്ഷ്മിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ദേവിയുടെ വലത്തു ഭാഗത്തെ ദേവിയുടെ വലത്ത് കൈ എവിടെയാണോ ആ വലത്ത് കൈയുടെ മുകളിലായിട്ട് ദേവിയുടെ വലത്തു ഭാഗത്തെ തലക്കു മുകളിലായിട്ട് നമുക്ക് കാണുന്ന രീതിയിലുള്ള കളർ ഉപയോഗിച്ച് സി ഡി മാർക്കറാണ് ഏറ്റവും അനുയോജ്യം. അതുകൊണ്ട് ക്ലീം എന്ന് എഴുതി വെക്കുക. എന്നും രാവിലെ കുളിച്ച് വിളക്ക് വെച്ചതിന് ശേഷം ദേവിയെ നോക്കി നീട്ടി ജപിക്കുക. ഇങ്ങനെ ക്ലീം ക്ലീം ഒമ്പത് പ്രാവശ്യം ഇങ്ങനെ നീട്ടി ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വരുന്ന മാറ്റം വളരെ പവർഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് പണത്തിൻ്റെ മാർഗം തുറന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും തീരുമെന്നുള്ളതാണ്. വിശ്വസിച്ച് ചെയ്യുക. ഇരുപത്തൊന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നത് കാണാൻ സാധിക്കും. പണത്തിൻ്റെ ബ്ലോക്ക് ഒഴിവായി കിട്ടും. പണം നിങ്ങളുടെ കയ്യിലേക്ക് വരും. വളരെ വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. നിങ്ങൾക്കൊരു ഛേദവുമില്ലാത്ത കാര്യമാണ്, വളരെ ഉപകാരം കിട്ടുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടിക്കഴിയുമ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ അഭിപ്രായം പറയാനും മടിക്കരുതേ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ ബൈ.